അടുത്ത ചോദ്യം, വിമോചകൻ എന്നറിയപ്പെടുന്നതാര്? വിമോചകൻ എന്നറിയപ്പെടുന്നതാര്? നമുക്ക് അമേരിക്കൻ വിപ്ലവം, കൃത്യമായിട്ട് പറഞ്ഞാൽ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. അവിടെയാണ് നമുക്ക് വിമോചകൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണുന്നത്. വിമോചകൻ എന്ന് പറയുന്നത് സൈമൺ ബൊളീവർ. സൈമൺ ബൊളീവറെയാണ് വിമോചകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതേസമയം സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ജോസെ ടി സാൻ മാർട്ടിൻ. മാർട്ടിനാണ് സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫ്രാൻസിസ്കോ മിരാൻഡ എന്ന് പറയുന്നത് ലാറ്റിൻ അമേരിക്കയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആദ്യത്തെ മൂന്നാളുകളും ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അതിൽ വിമോചകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് സൈമൺ ബൊളീവർ. മാർട്ടിനെയാണ് സംരക്ഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൊളംബസ്, ക്രിസ്റ്റഫർ കൊളംബസ്, അമേരിക്ക കണ്ടെത്തിയ ആളാണ് ക്രിസ്റ്റഫർ കൊളംബസ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ലാറ്റിൻ അമേരിക്ക അമേരിക്കയിൽ എത്തിയിട്ടുള്ള ഒരു യൂറോപ്യൻ നാവികനാണ് ക്രിസ്റ്റഫർ കൊളംബസ്. അദ്ദേഹമാണ് അമേരിക്കയിലെത്തിയ ആദ്യത്തെ നാവികൻ, അഥവാ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലെത്തിയ ആദ്യത്തെ ആളാണ് ക്രിസ്റ്റഫർ കൊളംബസ്. ഇനി അടുത്ത ചോദ്യം, അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ പ്രസിഡന്റിൻ്റെ പേരെഴുതുക. അമേരിക്കയിലെ ആദ്യത്തെ പ്രസിഡന്റിൻ്റെ പേരാണ് ജോർജ് വാഷിങ്ടൺ. അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് തന്നെ വന്നിട്ടൊരു ചോദ്യമാണ് ജോർജ് വാഷിങ്ടൺ. അദ്ദേഹമായിരുന്നു അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ പ്രസിഡന്റ്. അമേരിക്കയിൽ വിപ്ലവം നടക്കുന്നതും അവിടെ ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബോസ്റ്റണിലെ തേയില സൽക്കാരം അഥവാ ബോസ്റ്റൺ ടീ പാർട്ടി. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു? അവിടെ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടക്കുന്നു. ബ്രിട്ടീഷ് രാജാവിനെ അവരൊരു പെറ്റീഷൻ കൊടുക്കുന്നു. എന്നാൽ രാജാവ് അത് തള്ളിക്കളയുന്നു. പിന്നീട് രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ അവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടൻ്റെ പതിമൂന്ന് കോളനികളും ചേർന്ന് അവരുടെ ഒരു സൈന്യത്തിനെ രൂപീകരിക്കുകയും ആ സൈന്യത്തിൻ്റെ നേതാവായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സർവ്വ സൈന്യാധിപനായി ജോർജ് വാഷിങ്ടണിനെ നിയമിക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? അദ്ദേഹം തന്നെ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡൻ്റായിട്ട് മാറി. ഇതിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നത് കബ്രാൾ. കബ്രാൾ എന്ന് പറയുന്നത് കൊളംബസിന് ശേഷം പിന്നീട് അത്തരത്തിലുള്ള നാവികയാത്രകൾ നടത്തിയിട്ടുള്ള ആളുടെ പേരാണ് കബ്രാൾ. ഓപ്ഷൻ ബി ആണെങ്കിൽ അമേരിഗോ വെസ്പുച്ചി. ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് അമേരിക്ക എന്നുള്ള പേര് ലഭിച്ചത്. അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് ആണെങ്കിലും അമേരിക്ക എന്നുള്ള പേര് വരാൻ കാരണം അമേരിഗോ വെസ്പൂച്ചി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് അമേരിക്കയ്ക്ക് ആ പേര് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം, അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ പ്രസിഡന്റിൻ്റെ പേരാണ് ജോർജ് വാഷിങ്ടൺ. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയെ കാലഗണന ക്രമത്തിലാക്കുക. കാലഗണന ക്രമം എന്ന് പറയുന്നത് ആദ്യം നടന്നതിൻ്റെ ഓർഡറിൽ ആക്കുക എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നടന്ന ഏതാണെന്ന് അറിയുന്നത് നമുക്ക് ഓരോന്നിൻ്റെയും വർഷം കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ആദ്യം നോക്കാം, ഒന്ന് പാരീസ് സമ്മേളനം. പാരീസ് സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് പാരീസ് സമ്മേളനം നടക്കുന്നത്. രണ്ട്, ചൈനയിലെ ലോങ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ചൈനയിലെ ലോങ് മാർച്ച് നടക്കുന്നത്. മൂന്ന്, ഐക്യരാഷ്ട്ര സംഘടന രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുന്നത്. നാല്, റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവം. അപ്പോൾ ഇതിൻ്റെ ഓർഡറിൽ ഏതാണ് ആദ്യം നടന്നത്, ഏതാണ് അവസാനം നടന്നത് എന്നുള്ള ഓർഡറിലാക്കി എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ ആദ്യം നടന്നത് ഇവിടെ റഷ്യൻ വിപ്ലവമാണ് ആദ്യം നടന്നത്. രണ്ടാമതായിട്ട് നടന്നത് പാരീസ് സമാധാന ഉടമ്പടിയാണ് രണ്ടാമതായിട്ട് നടക്കുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നു? ചൈനയിലെ ലോങ് മാർച്ച് നടക്കുന്നു. മൂന്നാമതായിട്ട് ചൈനയിലെ ലോങ് മാർച്ച് നടക്കുന്നു. നാലാമതായിട്ട് എന്ത് നടക്കുന്നു? ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുന്നു. നാലാമതായിട്ട് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഓർഡർ. ആദ്യം റഷ്യൻ വിപ്ലവം, പിന്നീട് പാരീസ് സമാധാന സമ്മേളനം, ചൈനയിലെ ലോങ് മാർച്ച്, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓർഡർ വരുന്നത്. ഇങ്ങനെ ഒരു ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കണം. കാലഗണന ക്രമത്തിലാക്കുക, അതായത് ആദ്യം നടന്നതിൻ്റെ ഓർഡറിലാക്കാനുള്ള ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. പിന്നീട് നമുക്ക് വരുന്നൊരു ചോദ്യമാണ്, നമുക്കൊരു ലോകത്തിൻ്റെ ഭൂപടം തരികയും അതിൽ ഒരു നാലോളം പ്രദേശങ്ങൾ അടയാളപ്പെടുത്താനായിട്ട് പറയുകയും ചെയ്യുന്നത്. ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും നാല് സ്ഥലങ്ങളാണ് അടയാളപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് സഹാറ മരുഭൂമി, രണ്ട് മെഡിറ്ററേനിയൻ കടൽ, മൂന്ന് മക്ക, നാല് ദമാസ്കസ്. ഇങ്ങനെയുള്ള നാല് സ്ഥലങ്ങൾ. ഈ ഒരു ചോദ്യം നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവും. ഒരു ലോകത്തിൻ്റെ ഭൂപടം തരികയും അതിലേതെങ്കിലും നാല് സ്ഥലങ്ങൾ നമുക്ക് അടയാളപ്പെടുത്താനായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് സ്ഥലങ്ങൾ എന്തായാലും പരീക്ഷയ്ക്ക് മുമ്പ് പഠിച്ചിട്ട് പോവുക. ഇത്രയുമാണ് നമുക്ക് ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഒരു മാർക്കിൻ്റെ ചോദ്യത്തിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളുണ്ട്, ചേരുംപടിയായിട്ട് എഴുതാനുള്ള ചോദ്യങ്ങളുണ്ട്, അതുപോലെ മാപ്പ് വരുന്നുണ്ട്, കാലഗണനാ ക്രമത്തിലാക്കാനുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത്.